അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി മിനി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് എന്റെ ഫേവറേറ്റ് ഡ്രിങ്ക് ആയിട്ടാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. അത് പറഞ്ഞപ്പോൾ ചിലർക്ക് മനസ്സിലായിണ്ടാവും. ഞാൻ എന്റെ ഫേവറേറ്റ് Boba tea ആണ് ഗൈസ്. Boba tea, bubble tea അങ്ങനെയൊക്കെ പറയും. എന്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. പിന്നെ അത് ഞാൻ പണ്ടല്ലേ ഇപ്പോൾ ഞാൻ വൈമാലി പോയിട്ട് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. അപ്പോൾ നേരെ നമുക്ക് ഈ വീഡിയോയ്ക്ക് കേൾക്കാം ഗൈസ്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഒരു പാനും ഒരു സ്പൂണും വേണം. നമുക്കിനി ഗ്യാസ് കത്തിക്കാം. ഗൈസ്, നമ്മളെ പാൻ ചൂടായിട്ടുണ്ട് ഗൈസ്. നമുക്ക് വേണ്ട ബ്രൗൺ ഷുഗർ തന്നെ വേണം, എന്നാലാണ് നമ്മുടെ ബബിൾ ടീയുടെ ബബിളാണ് ഗൈസ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ബബിൾ ഉണ്ടാക്കാൻ നമുക്ക് ബ്രൗൺ ഷുഗർ തന്നെ വേണം. അതിനാണ് ആ കളർ ഉണ്ട്, അതുകൊണ്ടാണ്. 2 ടേബിൾ സ്പൂൺ ആണ്. 2 tablespoon of brown sugar. Next നമുക്ക് വേണ്ടത് ഗ്ലാസ് ആണ്. 1 ഗ്ലാസ് വാട്ടർ ആണ്. നെക്സ്റ്റ് വേണ്ടത് നമ്മളുടെ ഇതാണ് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമുക്ക് കുറച്ചിടാം. 1 2, അതും 2 ടേബിൾ സ്പൂൺ ഗൈസ് നമുക്ക് വേണ്ടത്. നമുക്കിനി മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ ബബിള് പോലെ ആയി വരുന്നുണ്ട്. നമുക്കിനി കൊക്കോ പൗഡർ വേണം ഗൈസ്. നമുക്കിനി അതിടാം. കൊക്കോ പൗഡർ ഇടാം. പോണില്ല കൊക്കോ പൗഡർ. നന്നായി ഇളക്കണം ഗൈസ്. വേഗം നമുക്ക് ഇളക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയായി പോവും. ഗൈസ്, ദേ നമ്മൾ നന്നായി ഇളക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ കട്ടിയാക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ കട്ടിയായി വരുന്നുണ്ട്. ഓ ഗൈസ്, ദേ നമ്മളെ ബബിൾ ടീയുടെ ബബിൾ ദേ പെട്ടെന്ന് കട്ടി ആയിട്ടുണ്ട് ഗൈസ്. അധികം നേരമൊന്നും വേണ്ട ഗൈസ്. ഇതേപോലെ ആവുമ്പോൾ നമുക്ക് പാനൊക്കെ ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ച് കിട്ടിയോളൂ. ഇനി ഇവിടെ വെച്ചിട്ട് നമുക്കൊരു ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാറിയിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇത് ഞാൻ ചേട്ടനൊന്നും കൊടുക്കില്ല കേട്ടോ, നോക്കിക്കോ, ഞാൻ കൊടുക്കില്ല ഗൈസ്. നമുക്കിനി ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ബോള് പോലെ ആക്കാൻ ചൂടുണ്ട്. അപ്പൊ നമുക്കിനി ചൂടാറിയിട്ട് കാണാം ഗൈസ്. നമ്മൾ ചൂടാറാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇടുന്നുണ്ട്. അത് പോണില്ലല്ലോ. നല്ല ചൂടുണ്ട് ഗൈസ്, നല്ല ചൂടാണ്. ഇപ്പൊ ഞാൻ പെട്ടെന്നാവും, ഞാൻ വെച്ച് കുറെ നേരം പിടിക്കുന്നു വിചാരിച്ചു ഈ ബബിൾ ടീയുടെ ഈ ബബിൾ ആവാനായിട്ട്. പക്ഷെ പെട്ടെന്നായി, പെട്ടെന്ന് കൂടിയിട്ടൊന്ന് ബോള് പോലെ ആക്കണം. എന്നിട്ട് വേണം നമുക്ക് പരത്താന്നൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഓ നല്ല ചൂട്. പിന്നെ ആക്കണം. ഔ, അമ്മ, നല്ല ചൂടുണ്ട് ഗൈസ്. നമുക്കിനി ഉണ്ട ബോള് പോലെ ആക്കിയിട്ട് കാണാം ഗൈസ്. ഓ ഗൈസ്, നമ്മളെ ബോൾ ഇതേപോലെ ആക്കണം. ചൂടൊക്കെ ഉണ്ടെന്നാലും എന്റെ ബബിൾ ടീക്ക് വേണ്ടിയിട്ടാണ്. ഇതേ നമ്മുടെ ബോളായിട്ടുണ്ട് ഗൈസ്. ഇതേപോലെ ആക്കണം ഗൈസ് നമ്മളെ ബോള്. നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് ഇതിടാം, കോൺഫ്ലവറിന്റെ പൊടി ഇടാം, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും. കുറച്ച് കോൺഫ്ലവറിന്റെ പൊടി ഇടാം ഗൈസ്. നമുക്ക് ദേ ഇവിടെ കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് നീളം പോലെ ആക്കി എടുക്കണം ഗൈസ്. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കാണ്. അങ്ങനെയാണ് ഗൈസ് നമ്മളുടെ ബബിൾ ടീയുടെ ബബിൾ ഉണ്ടാവുക. I am so excited guys, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കഴിക്കാനായിട്ട്. ഹോം മെയ്ഡ് എങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ ഇതൊക്കെ നമുക്ക് എനിക്ക് ഭയങ്കര ആകാംക്ഷ. ചേട്ടാ നിനക്ക് തരില്ലാട്ടാ. ഇതാക്കിയിട്ട് നല്ല തിൻ ലെയർ ആക്കണം, പക്ഷെ ബോളാവണം, കട്ടി വേണം. ഇത്ര പോരെ? ആ ഗൈസ്, നമുക്ക് ഇത്ര ചെയ്യാൻ മതി. നമുക്ക് നൈഫ് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാണ്ട്, നൈഫ് എടുക്കട്ടെ ഗൈസ്. നമുക്ക് ഇനി എല്ലാം കട്ട് ചെയ്തെടുക്കാൻ എന്നിട്ട് വേണം ഗൈസ് നമുക്ക് ഇനി ബോളായിട്ട് എടുക്കാം. ഗൈസ്, ഇതേ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലി ഇതേ നമ്മളുടെ ബബിൾ ടീയുടെ ബബിൾ ദേ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ അടിപൊളിയാണ് ഗൈസ്. നമുക്കിനി നമ്മളൊരു വേറൊരു പാൻ എടുത്തിട്ട് നമുക്കിനി വേറൊരു സിറപ്പ് പോലെ ഉണ്ടാക്കാൻ നമുക്ക് വേറൊരു പാൻ എടുക്കാം ഗൈസ്. നമ്മളിത് ഒരു പാൻ എടുത്തിട്ട് നമുക്കിനി ഗ്യാസ് സ്റ്റവിന്റെ മുകളിൽ വയ്ക്കാം. നമുക്ക് തീ കത്തിക്കാം. ഇതൊന്ന് ചൂടാവട്ടെ ഗൈസ്. നമുക്കിനി 2 ടേബിൾ സ്പൂൺ ഓഫ് ഷുഗർ വേണം. അയ്യോ, ഇനി അവിടെ വയ്ക്കാം. നമുക്ക് ഹാഫ് ഗ്ലാസ് വാട്ടർ വേണം. ഹാഫ് ഇല്ല, മുക്കാൽ കാല് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി മിക്സ് ചെയ്യാം. ഷുഗർ സിറപ്പ് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗൈസ്. നമ്മളുടെ ബബിൾ ടീയുടെ സിറപ്പ് നമ്മൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി നേരെ നമ്മൾ ഈ ബബിൾ ടീ ഒന്ന് ഇടണം, ഇടാം, ബബിൾ ടീ ഒന്ന് ഇടാം. ഇനി ഇതൊരു സെറ്റ് ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത്. നമ്മളെ ബബിൾ ടീയുടെ ബബിൾ ടീ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴേ എടുത്ത് വായപ്പുള്ളൂ. അപ്പൊ നമുക്കിത് നമ്മുടെ ഗ്ലാസ് ദേ ഇവിടെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ബബിൾ ടീക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആയി ഞാൻ എടുത്ത ഗ്ലാസ് ആണ് ഗൈസ്. മലയാളം. അപ്പൊ ഗൈസ്, നമുക്കിനി ബബിൾ ടീയുടെ ബബിൾ നമുക്ക് ഇതിലൊഴിക്കാം. ഗൈസ്, ചേട്ടാ അമ്മേ പുറത്ത് പോയില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് വീട്ടിൽ തന്നെ ബബിൾ ടീ, ലൈഫിൽ ആദ്യമായിട്ട് തന്നെയാണ് വീട്ടിൽ ബബിൾ ടീ ഒക്കെ ഉണ്ടാക്കുന്നത്.
സൂപ്പർ. നമ്മളെ ബബിൾ ടീ ഞാൻ അങ്ങനെ ബബിൾ ടീ അല്ല, ബബിൾ ടീയുടെ ബബിൾസ് ഞാൻ ദേ അങ്ങനെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്കിനി കോഫി ഉണ്ടാക്കണം. നമുക്കിനി ഉണ്ടാക്കാം. ഓ, ഇപ്പോഴേ കൊതിയാവുന്നുണ്ട് ഗൈസ്. നേരെ അപ്പുറത്തെ സൈഡിലേക്ക് വയ്ക്കാം. നമുക്കിനി കോഫി ഉണ്ടാക്കാൻ തുടങ്ങാം ഗൈസ്. അപ്പൊ ദേ നമ്മളെ ബബിൾ ദേ കുറച്ചുള്ള എന്നാലും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബബിൾ ടീ ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ കോഫിയുടെ ഇൻഗ്രീഡിയൻസ് എടുക്കണത് നമ്മുടെ ചേട്ടൻ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടാ ബബിൾ ടീയുടെ ബബിള്? എങ്ങനെയുണ്ട് ബബിൾ ടീയുടെ ബബിള്?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ഉണ്ടാക്കിയതാ.
ഏ, കഴിച്ചോടെ അറിയാമല്ലോ.
ആ, അതൊന്നും വേണ്ട, നല്ല ടേസ്റ്റ് ഉള്ളത്. പക്ഷെ നിനക്ക് തരില്ല, നിനക്ക് തരില്ല, നീ വന്നില്ലല്ലോ ഹെൽപ്പ് ചെയ്യാൻ.
കഴിച്ചോളാം കഴിച്ചോളാം.
യെസ്, നമുക്ക് കോഫി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം ഗൈസ്. നമുക്ക് കുറച്ച് വെള്ളം വേണം. നമുക്ക് മറ്റൊരു പാനിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കോഫി പൗഡർ ഇടണം ഗൈസ്. നമ്മളെ കോഫി പൗഡർ നെസ്കഫേയുടെ ആണ് നമ്മളെ കോഫി പൗഡർ. എത്ര ഇടണമെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. ഗൈസ്, നമുക്ക് ഇതിട്ടിട്ട് കോഫി പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കേൾക്കുമ്പോൾ എനിക്ക് സ്റ്റാർബക്സ് ആണ് ഗൈസ് എനിക്ക് ഓർമ്മ വരിക. ഗൈസ്, നമുക്കിനി കുറച്ച് മിൽക്ക് ഒഴിക്കാം ഗൈസ്. ഓ, കോഫി കോഫി, ഇത് കറക്റ്റ് സ്റ്റാർബക്സ് പോലെയാണ് ഗൈസ് എനിക്ക് ഓർമ്മ വരുന്നത്. My favourite ഡ്രിങ്കും കൂടിയാണ് സ്റ്റാർബക്സും ബബിൾ ടീയും. നമുക്കിനി ഇത് കുറച്ച് ബ്രൗൺ ഷുഗർ തന്നെ ഇടാം. 2 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ഇടാം. മിക്സ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത് നമുക്ക് വേണ്ടതാണ് നമ്മളുടെ കണ്ടൻസ് മിൽക്ക്. 1 മിനിറ്റ്. നമ്മളെ മിനി കണ്ടൻസ് മിൽക്കാണ്. നമുക്കിത് ഈസി ആയിട്ട് നമുക്കിങ്ങനെ ഒഴിക്കാം. നമുക്കിനി നന്നായി ഷുഗറൊക്കെ നമുക്ക് കുറയണം. അപ്പൊ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ഭംഗിയിൽ ചെയ്യണം നമുക്ക്. നമ്മളെ ഗ്ലാസ്സിൽ നമ്മളെ ബബിൾ ടീയുടെ ഗ്ലാസ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതും ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ടോ. ചൂടാക്കിയിട്ട് നല്ല മണക്ക് വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇത് കുറച്ചേരം നമുക്ക് ചൂടാറാൻ വെക്കണം. എന്നിട്ടാണ് ഗൈസ് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കേണ്ടത്. എനിക്കിപ്പോഴേ കൊതിയാവുന്നുണ്ട് ഗൈസ്. നമ്മളുടെ കോഫി ചൂടാറി നമുക്ക് ഇനി ഒഴിക്കാം. ഞാൻ പ്രൊഫഷണൽ കുക്കായി കണ്ടോ ഗൈസ്. കണ്ടോ, എനിക്ക് ഒന്നും തരില്ലടാ.
ഗൈസ്, നമുക്ക് ഇതിലേക്ക് ഐസ് ഇടാം. നിനക്ക് കൊതിയുണ്ടാ?
ഏയ്.
കൊതിയ ഞാൻ തരില്ല കേട്ടാ. ഗൈസ്, ദേ നമ്മുടെ ബബിൾ ടീ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നോക്കാം, അങ്ങട് വേണ്ട, വേണ്ട.
അതാണ്.
ഗൈസ്, നമുക്ക് ഇനി കുറച്ച് ടേസ്റ്റ് നോക്കാം. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുടിച്ചില്ലേ?
ആടി ടേസ്റ്റ് ഉണ്ട് ട്ടാ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ദേ ഞാൻ വിന്നറായി ഗൈസ്. ഗൈസ്, ദേ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി, ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നെക്സ്റ്റ് ഒരു കുഞ്ഞൊരു കുക്കിംഗ് വീഡിയോ ആയി വരുന്നവരെ, വേറെ ഒരു വീഡിയോ ആയി വരുന്നവരെ, ടാറ്റാ. നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. കുറച്ചുകൂടെ ഐസ് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് കുടിക്കണം. അപ്പൊ നല്ല ഐസ് കോഫി ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ സ്ട്രോ ഇല്ല, ആ കുഴപ്പമില്ല. ബബിൾ ടീ കുറച്ചൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബബിൾ കുടിച്ചോക്കട്ടെ.
ഓ, ബബിള് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. കോഫി മറ്റേ വൈമാളി പോയി കുടിച്ച പോലെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.